ഒന്നുമില്ല <laughs> <laughs> ഇന്റർവ്യൂവിൽ എന്താ പോവാത്തേരുടെ അടുത്ത് ചോദിച്ചാൽ സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു പരിപാടി ആയിരുന്നു പക്ഷേ രണ്ടു കാര്യം ഞാൻ ഇത്ര റേഞ്ചില് അഭിനയിക്കുന്നത് തിരയിൽ തിരയിൽ നമ്മള് കാണാത്തൊരു ധ്യാന അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ മൈ അങ്ങനെയല്ല പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞരാമായണത്തിലെ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ല അതായത് പ്രശ്നം തരാ നീ നീ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം ഒരു പെർഫോം ചെയ്യാൻ പറ്റില്ല പിന്നെ സെക്കൻഡ്ലി അല്ല മെയിൻലി എനിക്ക് പറയാൻ തോന്നുന്നത് ഇതിൽ ഏറ്റവും ഫീല് കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ഐ മീൻ ആ എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയറിയും അമൃതും അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് വേണ്ട ഇവ നമുക്കൊരു പടം ഇനി നല്ല മെയിനായിട്ട് ഇനി എനിക്കൊരു അവസരം വേണം അപ്പം

ഒരു പരിപാടി പരിപാടിയുണ്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷെ ആദ്യം രണ്ട് മൂന്ന് പേര് ഒക്കെ പറഞ്ഞാലേ ഈ പടം ഓടാ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിന് ശേഷം ഒരു ക്യാമറ ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയത് ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റിനെയും കൂടെ ഭാഗമാവാൻ പറ്റിയത് ആ പരിപാടി നിർത്തി ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ട് പാട്ട് പാടാറുണ്ട്